ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലൻ കലിത്തുള്ളിയും കൊണ്ട് ശ്യാമയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ശാരദാമ്മ പറയാണ്, ഈശ്വര ഇനി എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത് എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ സത്യയാണെങ്കിലോ പപ്പിയോട് പറയണേ, നീ ഇവിടെ ഇരിക്ക്, കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊണ്ടുവരട്ടെ, ഇവിടെ തന്നെ ഇരിക്കണമെന്ന് പറയണ്ട. അപ്പോൾ കുഞ്ഞു പറയണേ, ശരി ഓക്കെ ഞാൻ ഇരുന്നോളാം, പുറത്തോട്ട് വരരുത് കേട്ടോ. ഇല്ല വരില്ല എന്ന് പറയണേ. അങ്ങനെ പുറത്തോട്ട് ചെല്ലണേട്ടാ. ഇതേ സമയം ആഹാ ഇന്ന് എന്താ റൂമിൽ തന്നെ അടച്ചിരിപ്പഴാണല്ലോ, ഇന്നലെ മുതൽ തുടങ്ങിയതാണല്ലോ, എന്താ ഒരു കള്ളക്കളി, എന്തേ ശാരദാമ്മ അങ്ങനെ ഒരു ചോദ്യം? ഏയ് ഒന്നുമില്ല, നീ ഇന്ന് വരുന്നത് കണ്ടില്ല. ആ എന്തായാലും കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ. ആ ആയിക്കോട്ടെ ശാരദാമ്മ എടുത്തോളൂ എന്ന് പറയണേട്ടാ. അങ്ങനെ ചപ്പാത്തിയായിരിക്കും എടുക്കുന്നത്. ഇത് കാണുന്ന കുഞ്ഞു പറയണേ, എന്താ ശാരദാമ്മ ഈ കാണിച്ചത്, ഞാൻ ഇന്ന് ഇഡ്ഡലിയല്ലേ പറഞ്ഞിരുന്നത്, ഇഡ്ഡലിക്ക് പകരം എന്താ ശാരദാമ്മ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയിരിക്കുന്നത്? അയ്യോ മോളെ, ഞാനത് മറന്നുപോയി, ഇനിയിപ്പോൾ അതിനീ കാര്യമാക്കണ്ട, നാളെ ആവട്ടെ, നാളെ ഇഡ്ഡലി എന്തായാലും ഉണ്ടാക്കി തരാട്ടോ, ഇന്നത്തെ കാര്യം ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ശരി ശാരദാമ്മേ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞ് ഈ പ്ലേറ്റ് എടുത്ത് പോകാൻ ഒരുങ്ങുമ്പോൾ ഇന്നെങ്ങോട്ടായി പോകുന്നത്, റൂമിൽ പോയി കഴിക്കുക. അപ്പോൾ ഇന്നും റൂമിലാണ് കഴിക്കുന്നത്, ഇത് ശരിയായ ഒരു ഏർപ്പാടല്ലല്ലോ, ഇതെന്താ ഒരു ചുറ്റിക്കളി? ഏ ശാരദാമ്മ, ഒരു ചുറ്റിക്കളിയില്ല, ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഒരു രസവുമില്ലാഞ്ഞിട്ടാ. അവിടെ എന്ത് രസമാണുള്ളത്, കാർട്ടൂൺ കാണാൻ വേണ്ടിയാണ്. ദേ വേണ്ട കേട്ടോ, ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി, അവിടെ ഒന്നും ഇരുന്ന് കഴിക്കണ്ട. ദേ ശാരദാമ്മേ ഞാൻ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കില്ല, അവിടെ ഇരുന്ന് കഴിച്ച് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ പ്ലേറ്റ് ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചോളാം, ശാരദാമ്മക്ക് യാതൊരു ബുദ്ധിമുട്ടും ഞാനുണ്ടാക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ കുഞ്ഞിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ശരി ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചും കൊണ്ട് കുഞ്ഞിനെ പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ സത്യ റൂമിൽ ചെല്ലുമ്പോൾ പപ്പി കാത്തിരിക്കുന്നു. ആ ഇന്ന് ചപ്പാത്തിയാണോ? അതെ, എന്നാൽ നമുക്ക് രണ്ടുപേർക്കും കഴിക്കാം, ഇനി ആരും ഇങ്ങോട്ടേക്ക് വരില്ല, അമ്മ പോയി, നിന്റെ അമ്മയും നിന്റെ വീട്ടിലോട്ടൊക്കെ പോയി എന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം നിന്റെ ശാരദാമ്മക്ക് യാതൊരു സംശയവുമില്ലേ? ഇല്ല, അതൊരു പാവാണ്, അതിന് യാതൊരു സംശയവുമില്ല, എന്ത് പറഞ്ഞാലും ചിരിച്ചും കൊണ്ടേ പറയുള്ളൂ. അത് കേൾക്കുന്ന പപ്പി പറയണേ, എൻ്റെ അച്ഛമ്മ അങ്ങനെയൊന്നല്ല, ഏത് സമയത്തും അത് ചൂടായും കൊണ്ടാണ്, അതിൻ്റെ മുഖത്തൊരു ചിരി ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന ഉടൻ തന്നെ സത്യ ചോദിക്കാൻ, നിന്റെ വീട്ടിൽ വേറെ ആരാ പ്രശ്നക്കാർ? അതെ, എൻ്റെ വിഷ്ണുവച്ചൻ കല്യാണം കഴിക്കുന്ന ആ കാർത്തികേയൻ്റെ ഇല്ലേ, അവർ കുറച്ച് പ്രശ്നക്കാരാണ്, അവരുടെ കയ്യിൽ കുറേ കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനെന്താ, ഇനിയിപ്പോൾ അവരുടെ വിവാഹം അങ്ങ് മുടങ്ങിക്കോളുമല്ലോ, അതോടുകൂടി അവരങ്ങ് ഇറങ്ങിപ്പോകുമെന്ന് പപ്പിയോട് പറയുമ്പോൾ ആ ശരിയാണെന്ന് പറയാനേട്ടാ. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാണ്. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ സത്യാമ്മയാണ്. എല്ലാവരും നടുമുറ്റത്തോട്ട് ഇറങ്ങി നിൽക്കുന്നത്, എല്ലാവരും കുഞ്ഞിനെ തിരക്കി പോവാണ്. അപ്പൊ പിള്ളയോട് രാഘവൻ പറയുന്നുണ്ട്, എന്താണ് പിള്ള നീ ഇവിടെ നിൽക്കുന്നത്, എനിക്ക് ശേഷിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ പോവാത്തത്, നീ ഒന്ന് പോയി അന്വേഷിച്ച എൻ്റെ കൊച്ചുമോൾ എവിടെയാണാവോ, അവളെ കാണാൻ യാതൊരു സമാധാനവുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ സത്യാമ്മയാണെങ്കിലോ ഫോൺ കോളിൻ്റെ മുകളിലൂടെ ഫോൺ കോൾ ആർക്കൊക്കെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും ആകെ ആശങ്കയിലാണ്, കുഞ്ഞെവിടെ എന്നറിയില്ല. ഇതേ സമയം വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണുവും രോഹിത്തും ഒരു പെരുവഴിയിൽ നിർത്താണ്. എന്നിട്ട് നടുറോഡിൽ നിൽക്കുന്ന ഒരാളോട് ചോദിക്കുകയാണ്, ഈ കുഞ്ഞിനെ കണ്ടോ എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ല എന്ന് പറയണം. അങ്ങനെ ഒത്തിരി പേരോട് രോഹിത് ചോദിക്കുന്നു. പക്ഷേ വണ്ടിയിൽ കയറിയ രോഹിത് ആകെ നിരാശയാവാണ്.
എന്റെ മോൾ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ലല്ലേ ഈശ്വര എന്നൊക്കെ പറയുമ്പോൾ രോഹിത് ഇനി സങ്കടപ്പെടാതെ കുഞ്ഞിനെ നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. ഈ സമയം സത്യാമ്മ തന്നെ കാണിക്കുന്ന സത്യാമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിള്ളയോട് എന്താ പറഞ്ഞത് കേട്ടില്ലേ? പിള്ള ഒന്ന് തിരക്കി പോകുന്നുണ്ട്. എല്ലാവരും കൂടി പോയാലാണ് ഇനി കാര്യങ്ങൾ നടക്കുള്ളൂ, ഒരാൾ മാത്രമായി വെക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുകളിൽ നിന്ന് കാർത്തിക ഈ കുഞ്ഞിപ്പോൾ എവിടോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? സത്യത്തിൽ ഈ കുഞ്ഞിനെ വല്ല നാടോടി സംഘവും തട്ടിക്കൊണ്ട് പോയോ? എവിടോട്ടായി പെണ്ണ് പോയിട്ടുണ്ടാവുക എന്നിങ്ങനെ കാർത്തിക പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് വിഷ്ണുവിന്റെ വണ്ടി വന്ന് നിൽക്കുന്നത്. വിഷ്ണുവിനെ കാണുന്നതിനോടുകൂടി സത്യാമ്മ ആ ഫോൺ വിളി അങ്ങ് നിർത്തണം. പിന്നീട് വിഷ്ണുവിന്റെ അരികിലോട്ട് സത്യാമ്മ ഓടിച്ചെല്ലണേ. എന്തായി നമ്മളെ മോളെ കിട്ടിയോ എന്ന് പറയുമ്പോൾ രോഹിത് പറയണേ, ഇല്ല സത്യാമ്മ അവളെ കിട്ടിയില്ല. ഇത് കേൾക്കുന്ന രാഘവൻ, ഈശ്വര ഇനി എന്ത് ചെയ്യും, ഇനി ഒന്നും നോക്കാനില്ല എന്ന് പറയുമ്പോഴേക്കും അവിടെ സത്യാമ്മ പറയണേ, വല്ല റെയിൽവേ ട്രാക്കിലോ വല്ല ആശുപത്രിയിലോ അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്ക്. അത് കേൾക്കുന്ന രാഘവൻ പറയണേ, ഏയ് സത്യാമ്മേ അങ്ങനെയൊന്നും പറയാതെ, കുഞ്ഞ് എവിടോട്ടും പോവില്ല. അവളെ എന്നെ അച്ചച്ചാ എന്ന് വിളിച്ചു വരുന്ന ആ ഒരു സീൻ എന്റെ കണ്ണിൽ കാണുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഇവിടെ തന്നെ വരും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ അതിനെങ്ങനെ ഇതിനൊക്കെ കാരണക്കാരി അതിന്റെ അമ്മയാണ്. അതിന്റെ അമ്മയാണ് ആ കുഞ്ഞിനെ ഇങ്ങനെ ആക്കിയത്. ആ കുഞ്ഞിന് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവാൻ കാരണം അതിന്റെ അമ്മയാണ്. അതിന്റെ അമ്മയാണല്ലോ അതിന്റെ ചേച്ചിയമ്മയെ, അതായത് ഇവിടുത്തെ ചേച്ചിയമ്മയെ കൊണ്ടുവരാൻ വേണ്ടി, അവളുടെ ചേച്ചിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവൾ കുഞ്ഞിനെ പോലും നോക്കാതെ അവൾ ഇങ്ങനെ അഭിനയം നടിച്ച് കിടക്കില്ലായിരുന്നു. പിന്നെ കുഞ്ഞിന് മനസ്സിന് വിഷമം വന്ന് ഇറങ്ങിപ്പോയതാ എന്നിങ്ങനെ സത്യാമ്മ പറയുമ്പോൾ രോഹിത് മുഖം തിരിക്കുന്നുണ്ട് കേട്ടോ. രോഹിത്തിന് അത് സത്യമാണെന്ന് പറയുമ്പോഴാണ് കേട്ടോ രാഘവൻ ഗോപാലൻ അവിടെ ക്ഷമയും കൊണ്ട് എത്തുന്നതായിട്ടോ. അപ്പൊ ക്ഷമയെ അങ്ങനെ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത് കാണുമ്പോൾ സത്യാമ്മക്ക് അടിമുടി കയറുന്നു. ഈ സമയം സത്യാമ്മയുടെ ആ ചൂട് വാക്കുകൊണ്ട് തന്നെ രോഹിത്തിനും കയറുന്നു കേട്ടോ. അങ്ങനെ ശ്യാമയെ കാണുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും സമാധാനമാവണം. ഇതേ സമയം ഗോപാലിനെ കണ്ട ഉടൻ തന്നെ, ശ്യാമയെ കണ്ട ഉടൻ തന്നെ സത്യാമ്മ ചോദിക്കാം, എന്തിനാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അത് കേൾക്കുന്ന ഗോപാലൻ പറയണേ, സത്യാമ്മയെ ചില തെറ്റുകുറ്റങ്ങൾക്ക് ആർക്കും സംഭവിക്കാം, പക്ഷെ അതിന്റെ പേരിൽ ഇറക്കി വിടലല്ലോ, ഇവള് പപ്പിയുടെ അമ്മയല്ലേ, ഇവളിവിടെ നിൽക്കണ്ടേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇവള് ചെയ്ത തെറ്റിന്റെ അഗാധം എന്താണെന്നറിയോ? ഇവളുടെ കുഞ്ഞേച്ചിയെ കൊണ്ടുവരാൻ വേണ്ടി ഇവള് തളർന്നു കിടന്ന ആ കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ തെറ്റാർക്കും പറ്റാലോ. അപ്പോഴേക്കും രാഘവൻ പറയാണ്, ശരിയാണ് ബാമേ, തെറ്റാർക്കും പറ്റാം, പപ്പിയുടെ അമ്മയാണത്. അപ്പോഴേക്കും സത്യാമ്മയുടെ കാൽക്ക് ചെന്ന് ശ്യാമ പിടിക്കാൻ കേട്ടോ, സത്യാമ്മയെ എന്നോട് ക്ഷമിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മുകളിൽ നിന്നാണെങ്കിൽ കാർത്തിക, ഈശ്വര ഈ പിശാച് എന്തിനാ ഇനി ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്, ഇതിലെന്തോ നിഗൂഢതയുണ്ട്, ഇവളീ കയറി വരവ് അത് പേടി തന്നെയാണ്, ഇവള് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്നിങ്ങനെ കാർത്തികയും ചിന്തിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ കാർത്തിക മുകളിൽ ബാൽക്കണിയിൽ നിന്നാണ് ഇതൊക്കെ പറയുന്നത്. ഇതേ സമയം സത്യാമ്മയുടെ കാൽക്കൽ പിടിച്ച് ശ്യാമ ഇങ്ങനെ കരയണം, സത്യാമ്മ എന്നോട് ക്ഷമിക്ക് സത്യാമ്മ, ഞാനൊരു തെറ്റ് പറ്റി, എന്റെ അപ്പോഴത്തെ പൊട്ട മാനസികാവസ്ഥയിൽ എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയെന്നൊക്കെ പറയുമ്പോൾ സത്യാമ്മ തന്റെ കൈകൾ കൊണ്ട് ഒരൊറ്റ തള്ളങ്ങ് ശ്യാമയെ തള്ളാണ്. അതോടുകൂടി അവിടെ ചെന്ന് ശ്യാമ അങ്ങ് വീഴുമ്പോൾ ഗോപാലൻ വന്ന് പെട്ടെന്ന് അങ്ങ് തന്റെ മകളെ മോളെ എനിക്കെന്ന് പറഞ്ഞ് എണീപ്പിച്ച് ഉയർത്തുകയാണ് കേട്ടോ. ഇതേ സമയം ഇറങ്ങി പോകുന്നുണ്ടോ, ഇറക്കി വിട്ടവർ ഇവിടെ വേണ്ട എന്ന് പറയുന്നു. പക്ഷെ രോഹിത്തിന്റെയും മനസ്സൊന്ന് ഇടിയുന്നുണ്ട് കേട്ടോ. ആ ക്രൂരത കണ്ടു നിൽക്കാൻ രോഹിത്തിനും കഴിയുന്നില്ല. ഇതേ സമയം രാഘവൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ബാമേ, നീ എന്താണ് ഈ കാണിക്കുന്നത്? ആ കുഞ്ഞിന്റെ അമ്മയാണ്, പപ്പിമോളുടെ അമ്മയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പിന്നീട് പറയും, സത്യാമ്മേ എന്തായാലും പെറ്റമ്മയോളം വരില്ല പോറ്റമ്മക്ക്. ഏതമ്മ എത്ര ടെൻഷനുണ്ടെന്ന് പറഞ്ഞാൽ ഇവളോളം വരില്ല വേറെ ഏതമ്മക്കും. അതുകൊണ്ട് ഇവളിവിടെ നിൽക്കട്ടെ സത്യാമ്മ. ആഹാ, നിങ്ങൾ പെറ്റമ്മയുടെ കണക്ക് പറയാനാണോ അങ്ങോട്ടേക്ക് വന്ന്? പെറ്റമ്മയാണെങ്കിൽ കുഞ്ഞേച്ചിയെ തേടി പോയവരാണ് ഇവള്. കുഞ്ഞേച്ചിയെ കൊണ്ടുവരാൻ സ്വന്തം കുഞ്ഞിനെ ഇട്ട് പറ്റിക്കുകയായിരുന്നു എന്നൊക്കെയല്ല സത്യം ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ രാഘവൻ, ബാമേ നീ നിർത്തുന്നുണ്ടോ? ഇത് എന്റെ വാക്കാണ്. ഇവൾ ഇവിടെയാണ് താമസിക്കുന്നത്. അവളുടെ കുഞ്ഞ് വരുമ്പോൾ ആദ്യം അവളുടെ അമ്മയെ അന്വേഷിക്കുക. അതുകൊണ്ട് നീ ഒന്നും സംസാരിക്കണ്ട. ദേ രാഘവേട്ടാ, മിണ്ടാതിരിക്കാനാണ് നിന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു ഒച്ച ഉയർത്തി അങ്ങ് സംസാരിക്കുമ്പോൾ സത്യമ്മ അന്ന് തണുക്കാണ് കേട്ടോ. ഇതേ സമയം ശ്യാമേ നിന്നോട് കയറിപ്പോവാനല്ലേ പറഞ്ഞത്, നീ അവിടെ കരഞ്ഞും കൊണ്ട് നിൽക്കാതെ. അപ്പോഴേക്കും ഗോപാലൻ പറയാം, മോളെ നിന്നോട് കയറിപ്പോവാൻ പറഞ്ഞില്ലേ, പോയിക്കോളൂ. അത് കേൾക്കുന്ന വിഷ്ണു പറയാണ്, ശ്യാമേ നിന്നോട് അച്ഛനല്ലേ കയറിപ്പോവാൻ പറഞ്ഞത്, പിന്നെ എന്താ നീ നോക്കി നിൽക്കുന്നത്, പോ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതേ സമയം അല്ലെങ്കിലേ മനുഷ്യനാകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കാണ്. അതിനിടയിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല അമ്മേ, അതിപ്പോൾ ഞാൻ ചെയ്തതാ പ്രശ്നം എന്ന് സത്യാമ്മ ചോദിക്കുന്ന കേട്ടോ. അപ്പോഴേക്കും ശ്യാമ പോയെന്ന് കാണുമ്പോൾ രോഹിത്തും കലിതുള്ളി പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സത്യഭാമയും പിറകെ കലിതുള്ളി പോവാണ്. എന്നാൽ ഈ സമയം പിള്ളയാണെങ്കിലും മുറ്റത്തോട്ട് ഇറങ്ങാൻ ശ്രമിക്കുകയാണ്, രാഘവനെ ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. രാഘവൻ ഇറങ്ങുന്ന സമയത്ത് അടിതെറ്റി വീഴുമ്പോഴേക്കും വിഷ്ണു ഓടി വരികയാണ്. അപ്പോഴേക്കും പിള്ളയെ ഓടി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എടോ എന്റെ കുഞ്ഞിനെ പോയി തിരക്കടോ, താനിവിടെ നിൽക്കാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോപാലൻ അങ്ങ് പോവുകയും ചെയ്ത്. പിന്നീട് പിള്ള പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ചൂടായിട്ടാണോ സത്യാമ്മ പോയിട്ടുണ്ടാവുക? അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയുന്നത്, ഏയ് ചൂടായിട്ടൊന്നും ഉണ്ടാവില്ല, അമ്മ ഒന്ന് തണുത്തിട്ടുണ്ട്, എന്തായാലും ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ പൊട്ടിത്തെറിക്കട്ടെ, അങ്ങനെയെങ്കിലും ഈ വീടിനൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തികയ്ക്ക് അടിമുടി പേടിയാവുന്നു. ശ്യാമയുടെ കയറി വരവ് എന്തോ നിഗൂഢതയുണ്ട്, അതുകൊണ്ട് തന്നെ താൻ പേടിക്കണം, താൻ പേടിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി കാർത്തിക എന്ത് ചെയ്യുന്നു, ഈശ്വര പെട്ടല്ലോ, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ ഇനി ഈ സത്യാമ്മയുടെ മുന്നിൽ അഭിനയം നാടകം അതങ്ങ് തുടരാമെന്ന് പറഞ്ഞിട്ട് സത്യാമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവട്ടോ. അതിന്റെ ഡോർക്കെ വന്ന് പൊട്ടി പൊട്ടി കരയുമ്പോൾ സത്യാമ്മ പെട്ടെന്ന് ഏയ് ഏയ് മോളെ നീ എന്തിനാ കരയുന്നേ എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ കാർത്തികയെ വിളിക്കുക. മോളിവിടെ വന്നേന്ന് പറയുമ്പോൾ കാർത്തിക ഓടി വന്ന് സത്യാമ്മയെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. എന്തിനാ എന്റെ മുന്നു മോള് കരയുന്നേ, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ സത്യാമ്മേ ഞാനും സത്യാമ്മ ഒരു സാധാരണക്കാരിയാണ്, നമ്മുടെ മനസ്സുകളിൽ ഒന്നും തന്നെ കയറി വരില്ല. പക്ഷേ ഇവിടെയൊക്കെ പഠിപ്പിസ്റ്റുകളല്ലേ, പഠിപ്പിസ്റ്റുകളായതുകൊണ്ട് തന്നെ അവർക്ക് കൂർമ്മ ബുദ്ധിയാണ്. എന്റെയും വിഷ്ണുവേട്ടന്റെയും കല്യാണം മുടക്കാനുള്ള പരിപാടിയാണ്. നീ എന്തൊക്കെയായി പറഞ്ഞു വരുന്നത്? പപ്പിമോളെ ഇതുവരെ കിട്ടാത്ത സ്ഥിതിക്ക് ഇത് തന്നെയാണ് ആ IAS-കാരിയുടെ ബുദ്ധിയാണ്, നമ്മുടെ കുഞ്ഞിനെ മാറ്റിയിരിക്കുകയാണ്, ഒളിപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ സത്യമ്മ ആകെ ഞെട്ടിപ്പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നാളത്തെ എപ്പിസോഡ് ഇനിയും ഷാനി പ്രതിയാവുന്ന എപ്പിസോഡാണ് കേട്ടോ.